മൈക്കാണ് മൈക്കാണ്.
ബാലചേട്ടാ, വോട്ട് ചെയ്തോ?
അപ്പം വോട്ടൊക്കെ ചെയ്ത് അല്ലേ? എത്ര വോട്ടുണ്ടായിരുന്നു?
ഏ?
ഏ, ഓരോരുത്തർക്കും ഒരു ബാനർ വെച്ച് ഒരു പ- നിർമ്മാതാക്കൾ ഇതിലായിരുന്നു വോട്ടിങ്. രണ്ടു പറഞ്ഞു, ഡിസ്ട്രിബ്യൂട്ടർ, നിർമ്മാതാക്കൾ ഏതിലായിരുന്നു?
ആ, എനിക്ക് ഞ- ഇല്ല, ഞാൻ അന്ന് പ്രൊഡ്യൂസർ.
പ്രൊഡ്യൂസർ.
പ്രൊഡ്യൂസർ ഡിസ്ട്രിബ്യൂഷൻ എന്തായാലും അറിയില്ല. എനിക്ക് ഒരു വോട്ടുണ്ടായിരുന്നു.
ആ, എല്ലാവർക്കും ചെയ്തിട്ടുണ്ട്.
എല്ലാവർക്കും എനിക്ക് തോന്നുന്നു എല്ലാവരും നല്ലൊരു പാനൽ തീർച്ചയായിട്ടും വരുന്നു തോന്നുന്നു. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നടനായിട്ടല്ല, പ്രൊഡ്യൂസറിലെ ഒരു അംഗമായിട്ടാണ് വന്നിരിക്കുന്നത്.
ഉം. ആ, അതെ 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 അതെ.
നല്ല നല്ല ഒരു പാനൽ, നല്ല നല്ലൊരു മത്സരം ഉണ്ടായിരുന്നു. സോ അതിൽ നിന്ന് ഒരു എന്ത് പാനൽ വന്നാലും നല്ല രീതിയിൽ.
എനിക്കൊന്ന് ബാല ഇങ്ങനെ വോട്ട് ചെയ്യാനൊക്കെ വരുന്നത് വളരെ അപൂർവമായിരിക്കും അല്ലേ? വോട്ട് ചെയ്യാനൊക്കെ വരും. ഇതിനു മുമ്പ് വോട്ട് ചെയ്യാൻ വന്നതായിട്ട് എനിക്ക് തോന്നുന്നില്ല.
ഇല്ല, ഇതിലൊരു സീരിയസ്നെസ് ഉണ്ട് ഈ പാനലിൽ. കാരണം രണ്ട് പാനലും വളരെ സ്ട്രോങ് ആണ്. ഇതിൽ ആര് ജയിക്കും, ഒരു നല്ല മോട്ടീവോടെ എല്ലാവർക്കും നല്ലത് ചെയ്യാൻ ആഗ്രഹിക്കുന്നു. സോ അതിലൊരു ഭാഗമാവണം. ഇത്രയും ഒരു ഒരു വോട്ടെന്ന് പറയുന്നത് പ്രത്യേകിച്ച് ഈ ഇലക്ഷനിൽ ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. ഒരു വോട്ടെന്ന് പറയുന്നത് നമ്മളുണ്ടെങ്കിൽ ഒരു നടനായിട്ട് വീട്ടിലിരിക്കാൻ പാടില്ല, തീർച്ചയായിട്ടും വരണം.
അതെ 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 അതെ.
അതുകൊണ്ടാണ് വന്നത്.
എനിക്കൊന്ന് നിർമ്മാതാക്കളുടെ ഇരുപത് വോട്ടാണ്, എക്സിക്യൂട്ടീവിലേക്ക് ഇരുപത് പേരാണ് വോട്ട് ചെയ്യേണ്ടത്. ഇരുപത്തിരണ്ട് പേര് മത്സരിക്കുന്നു. അതോടൊപ്പം തന്നെ പ്രസിഡന്റ് സ്ഥാനത്തേക്ക് രണ്ടുപേര് മത്സരം, അവിടെയാണ് വോട്ടുള്ളത്. വൈസ് പ്രസിഡന്റ് സ്ഥാനത്തേക്ക് മത്സരമുണ്ട്, സെക്രട്ടറി സ്ഥാനത്തേക്ക് മത്സരമില്ലായിരുന്നു, പിന്നെ ജോയിന്റ് സെക്രട്ടറി സ്ഥാനത്തേക്ക് മത്സരം. ഇങ്ങനെയാണ് വോട്ടിംഗ് പാറ്റേൺ. ട്രഷറർ സ്ഥാനം തെരഞ്ഞെടുക്കുന്നത്. അപ്പോൾ ഏറ്റവും ഈ ഇരുപത് പേർക്ക് സെലക്ട് ചെയ്ത് വോട്ട് ചെയ്യാനല്ലേ?
തീർച്ചയായിട്ടും ഇരുപത് പേര് ഒന്ന് ഇത് എങ്ങനെയാണെന്ന് വെച്ചാൽ ഇരുപത് പേര് നമ്മൾ വോട്ട് ചെയ്യുന്ന ഒന്ന് പാനൽ നോക്കി വോട്ട് ചെയ്യുന്നവരുണ്ട്. വ്യക്തി വ്യക്തമായിട്ട്, അതായത് ഒരു ഇൻഡിവിജ്വൽ ഓരോരുത്തരായിട്ട് നോക്കി വോട്ടിടുന്നവരുണ്ട്. ഞാൻ ഒന്നൊന്നും നോക്കിയാണ് ഇട്ടത്. കുറച്ച് സമയമെടുത്ത്, പക്ഷേ ഒന്നൊന്നും നോക്കിയാണ്.
ഓ- ഓരോ നോക്കിയാണ്. ഓണമൊക്കെ എങ്ങനെയാണ്?
ഓണം തുടങ്ങാൻ പോകുന്നു. സോ അമ്മയുടെ ഇലക്ഷൻ കഴിഞ്ഞു, പ്രൊഡ്യൂസർ ഇലക്ഷൻ കഴിഞ്ഞു, ഫിലിം ചേമ്പർ ഇലക്ഷൻ കഴിഞ്ഞു, അടുത്ത ഓണം വരുന്നു. ഇങ്ങനെ വിശേഷം പോകുന്നു.
മൊത്തം പുതിയ പ്രൊജക്റ്റ്,
പുതിയ പ്രോജക്റ്റ് വരും, അനൗൺസ്മെൻറ്റ് വരും. തീർച്ചയായിട്ടും നിങ്ങൾ വീട്ടിലേക്ക് വാ, ഓണം സദ്യ കഴിക്കാം കേട്ടോ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. ഒത്തിരി സന്തോഷം കേട്ടോ. Thank you.